ഇന്ത്യൻ വനിതാ ഡോക്ടർക്ക് ദുബായ് പോലീസിന്റെ ബിഗ് സല്യൂട്ട്. യഥാർത്ഥത്തിൽ താൻ ഞെട്ടിപ്പോയെന്നും പിന്നെ ആനന്ദക്കണ്ണീർ പൊഴിഞ്ഞെന്നും യുവ ഡോക്ടർ ട്വിറ്ററിൽ പങ്കുവച്ച അനുഭവത്തിൽ പറയുകയും ചെയ്തു. യു എ ഇയിൽ രാത്രി പത്ത് മുതൽ പുലർച്ചെ ആറ് വരെ കോവിഡ് അണുനശീകരണ യജ്ഞം നടപ്പാക്കുന്നതിനാൽ ആർക്കും പൊതുനിരത്തുകളിലിറങ്ങാൻ അനുവാദവുമില്ല. നിയമലംഘകർക്ക് വൻ തുകയാണ് പിഴ ചുമത്തുന്നത്. എന്നാൽ തന്നെയും ഡോക്ടർമാർക്കും മറ്റാരോഗ്യ പ്രവർത്തകർക്കും യാത്ര ചെയ്യാവുന്നതുമാണ്. ദുബായിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഹൈദരാബാദ് സ്വദേശിനി ഡോക്ടർ അയേഷ സുൽത്താന രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് പുലർച്ചെ ഒന്നോടെ മടങ്ങുമ്പോൾ വഴിയിൽ പോലീസ്. അയേഷ കാർ നിർത്തി. താൻ ഡോക്ടറാണെന്നും ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയാണെന്നും പറഞ്ഞ് രേഖകൾ കാണിച്ചപ്പോൾ അത് നോക്കുക പോലും ചെയ്യാതെ പോലീസുകാരൻ നന്ദി പുരസ്സരം സല്യൂട്ട് അടിക്കുകയായിരുന്നു. യു എ ഇയിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. ദുബായിക്ക് നന്ദി. യു എ ഇയിൽ സേവനമനുഷ്ഠിക്കാൻ സാധിക്കുന്നത് അനുഗ്രഹമായി ഞാൻ കരുതുന്നു എന്ന് ഡോക്ടർ അയേഷ സുൽത്താന കുറിക്കുകയും ചെയ്തു. യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ ആദരവാണ് നൽകുന്നത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ആരോഗ്യ പ്രവർത്തകർക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ ഓൺലൈൻ ക്യാമ്പയിനും തുടങ്ങിയിരുന്നു. കൂടാതെ യു എ ഇ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാന്റെ പത്നി ബിന്ത് മുബാറക് അടുത്തിടെ രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർക്കെല്ലാം വ്യക്തിപരമായ സന്ദേശത്തിലൂടെ നന്ദിയും അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച യു എ ഇയിൽ ആളുകൾ ബാൽക്കണിയിൽ നിന്ന് കൈയടിച്ചും ദേശീയഗാനം ആലപിച്ചും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. എല്ലാ രാജ്യങ്ങളിലും നേഴ്സുമാരിൽ ഭൂരിഭാഗവും മലയാളികളാണെന്നത് ശ്രദ്ധേയമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.